നമസ്തേ. ഓഗസ്റ്റ് മാസം 13-ാം തീയതി ജനിച്ചവർ, വർഷം ഏതുമായിക്കോട്ടെ, ഇവരുടെ ഭാഗ്യസംഖ്യ 4ആണ്. 1 3 4. 4 രാഹു എന്ന ഒരു മായാഗ്രഹത്തെ റെപ്രസെൻ്റ് ചെയ്യുന്നു. രാഹുവിൻ്റെ കഥ പുരാണങ്ങളിൽ ഉണ്ട്. അതീവ ബുദ്ധിയുള്ള ഒരു അസുരനായിരുന്നു. ആ കഥ ഇപ്പോൾ പറയുന്നില്ല. എന്തായാലും 13-ാം തീയതി ജനിച്ച നിങ്ങൾക്ക് നല്ല ബുദ്ധിയുള്ളവരാണ്. മറ്റുള്ളവരോട് സ്നേഹം ഉണ്ട്. ആരെയും പറയത്തക്ക രീതിയിൽ അവഗണിക്കത്തില്ല, പുച്ഛിക്കത്തില്ല, പരോപകാരം ചെയ്യുകയും ചെയ്യും. നിങ്ങൾ ഒരു അഭിമാനിയാണ്. സാമ്പത്തികം ഇല്ലാത്തൊരു കുടുംബത്തിൽ പിറന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളിൽ ഒരു അന്തസ്, അഭിമാനം ഉണ്ടായിരിക്കും. അതിൻ്റെ പേരിൽ നിങ്ങൾ അന്തസ്സേട് കാണിക്കത്തുമില്ല. അതിൻ്റെ ആ ഒരു ഭാഗമാണ് മറ്റുള്ളവരെ നിങ്ങൾ സ്നേഹിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ സ്ത്രീകൾ മുഖാന്തരം എന്തെങ്കിലുമൊക്കെ ദുഃഖം, ദുരിതം ഉണ്ടാകുവാൻ മറ്റുള്ളവരെക്കാളും സാധ്യതയുണ്ട്. മറ്റുള്ളവർക്കില്ലെന്നല്ല, മറ്റുള്ളവരെക്കാളും അല്പ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഈ അമിതമായ ഈ സ്നേഹവും സിമ്പതിയൊക്കെയാണ്. നിങ്ങൾ ആർക്കെന്ത് ഉപകാരം ചെയ്താലും ശരി, അവരിൽ നിന്നും നിങ്ങൾ മനസ്സുകൊണ്ടൊരു അനുമോദനം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് ലഭ്യമാകണമെന്നില്ല. നിങ്ങളിൽ നിന്നും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രയോജനം നേടിയെടുത്താൽ അവർ അപ്പുറത്ത് മാറി നിന്ന് അല്പസ്വല്പം മോശമൊക്കെ പറയും. അത് നിങ്ങൾക്ക് അല്പം കൂടുതലായിരിക്കും. നിങ്ങളെക്കുറിച്ചാകുമ്പോൾ അല്പം കൂടുതലായിരിക്കും. ഈ ഓഗസ്റ്റ് 13-ന് ജനിച്ചവർ, 13-ാം തീയതി ജനിച്ചവരെ ഇത് ബാധിക്കും. കാരണം 4-ൻ്റെ ഒരു റൂട്ട് അവിടെ കിടക്കുകയല്ലേ. ഈ പല പല ഹോട്ടലുകളിലും 13 എന്ന നമ്പർ കാണത്തില്ല. 1 തൊട്ട് 10 വരെയും 10, 11 കാണും, 12 കാണും, പിന്നെ 14 13 കാണത്തില്ല. കാരണം 13-നെ ഒരു അപകടകരമായ നമ്പറായിട്ടാണ് സാഹിബന്മാർ പോലും കണക്ക് കൂട്ടിയിരുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും പണ്ട് മുതലേ ഇങ്ങനത്തെ ഒരു വിശ്വാസം വന്നത്? ആക്ച്വലി 13 ഒരു അത്ര സുഖമല്ല, അപകടം പിടിച്ച നമ്പറാണ്. ഒരു വ്യക്തിയുടെ പേരിൽ 13-ൻ്റെ സാന്നിധ്യം ഏതെങ്കിലും രീതിയിൽ വന്നാലും ശരി, അവരിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതകൾ കാണും. ഭാരതത്തിലെ ഒരു ഇതിഹാസ പുരുഷൻ അല്ലെങ്കിൽ ദേവൻ എന്ന് പറയാം, രാമൻ. രാമന് ന്യൂമറിക്കൽ വാല്യൂ അനുസരിച്ച് കൊണ്ട് RAMAN Raman, R 2ആണ് ന്യൂമറിക്കൽ വാല്യൂ.
A 1 2 1 3, M 4 3 4 7, A 1 8, N 5 8 5 13. അദ്ദേഹം ഏകാന്ത ജീവിതമായിരുന്നല്ലോ. അതിന്റെ പിന്നിലെ കഥകൾ എന്തുമായിക്കോട്ടെ, 13-ന്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ 13-നാണ് ജനിച്ചതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ 13 എന്ന ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പേരിൽ 13 ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ, നമ്പർ ഓഫ് ലെറ്റേഴ്സ് 13 ഉണ്ടെങ്കിലും ഇത് പ്രകടമാകും. കുടുംബജീവിതത്തിൽ നിങ്ങൾ മനഃപൂർവ്വം തന്നെ ഒറ്റപ്പെടും. മറ്റുള്ള ഒന്നിന്റെ കുറവല്ല, നിങ്ങളെ അങ്ങനെ പ്രകൃതി പുറകോട്ട് വലിപ്പിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വിജയിക്കാം. നിങ്ങൾ പൊതുവെ വിജയിക്കാൻ ഏറെ സാധ്യതകൾ ഉള്ളൊരു വ്യക്തിയാണ്. ധാരാളം കൂട്ടുകാരൊക്കെ ഉണ്ടാകും. എന്നാൽ ആത്മാർത്ഥമായിട്ടൊന്നും നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കത്തില്ല. കാരണം നിങ്ങളുടെ അന്തസ്സ് എന്നുള്ളൊരു ഭാഗമുണ്ട്. ചില ആൾക്കാർ ഒരു അന്തസ്സും ഇല്ലാതെ പെരുമാറുകയും ആരെ കണ്ടാലും അങ്ങ് തലേ കയറുന്ന സ്വഭാവം ഉണ്ടാവും. അവരുടെ വിചാരം അതൊരു കേമമാണെന്ന്, അവരെന്തോ സംഭവമാണെന്നുള്ള രീതിയിലാണ് ഒരു സഭയിൽ ചെല്ലുമ്പം എനിക്കറിയാൻ മേലാത്ത കാര്യങ്ങളില്ല എന്ന രീതിയിൽ പ്രകടിപ്പിക്കുന്നത്. അവർക്ക് മാർക്കിടും ചില ആൾക്കാർ, അത് അവരറിയുന്നില്ല. ഇക്കാര്യങ്ങൾ നിങ്ങൾക്ക് ജന്മനാൽ കിട്ടിയ ഒരു സിദ്ധിയാണ്, ഗുണവിശേഷമാണ്. ആയതിനാൽ നിങ്ങൾ ആ രീതിയിലുള്ള പ്രകടനങ്ങളൊന്നും കാണിക്കത്തില്ല. എല്ലാം കൊണ്ടും. പിന്നെ നിങ്ങളുടെ പേരിൽ ഡി എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ, ഡി എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ വളരെ സപ്പോർട്ടിങ് ആയിരിക്കും. D M T, especially D ഉണ്ടെങ്കിൽ വളരെയേറെ ഉപകാരമായിരിക്കും. ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കുറവുണ്ടെങ്കിൽ പേരിൽ എന്തെങ്കിലും ഡിഫക്റ്റ് കാണും. ഇത്രയും നാളും പിന്നെ നിങ്ങൾ ദൈവികമായ കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് പുറമേ കാണിക്കത്തില്ല, കൂടുതലായിട്ട് താല്പര്യം കാണിക്കും. ഇനി ദേവാലയങ്ങളിലേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഡൊണേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മടിയില്ല. Okay, thank you.